എൻ്റെ പേര് അമല ജോർജ് ഞാൻ വരുന്നത് ആനന്ദ് ഗുജറാത്തിൽ നിന്നാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യം ഉടമ്പടി എടുത്തത് അമ്മയായിരുന്നു അമ്മ ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഉടമ്പടി എടുത്തത് അന്ന് തൊട്ട് ഞാനും ഉടമ്പടി ജീവിതം തന്നെയാണ് ജീവിച്ചു എന്ന് എനിക്കന്ന് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ലായിരുന്നു പക്ഷെ അമ്മ പറഞ്ഞു നീയും ഉടമ്പടി ജീവിതം ജീവിക്കണം അതനുസരിച്ച് ഞാനും ഉടമ്പടി ജീവിതം ജീവിക്കുമായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഏത് കോളേജിൽ എം എസ് സിക്ക് പോകണം എന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു അപ്പം മാതാവ് എനിക്കൊരു കോളേജ് പറഞ്ഞു തന്നു ഞാൻ ആ കോളേജിൽ തന്നെയാണ് എം എസ് സിക്ക് പോയത് പക്ഷേ ഞാൻ വിചാരിക്കുന്ന അത്രയും എളുപ്പമല്ലായിരുന്നു അവിടെ എനിക്ക് ഭയങ്കരം പീഡനമായിരുന്നു എൻ്റെ ഡീനായിരുന്ന മാഡം ഒരു ദിവസം മീറ്റിങ്ങിൽ വിളിച്ച് എന്നോട് പറഞ്ഞു ഞാൻ നിന്നെ ഫെയിലാക്കും എന്ത് സംഭവിച്ചാൽ ഞാൻ നിന്നെ സഹായിക്കുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട എനിക്ക് അന്നോട്ട് തൊട്ട് പേടിയായി അവർ എന്നെ ഡീറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ വരെ തുടങ്ങി എന്തുകൊണ്ടാണ് ഞങ്ങൾ നമ്മൾ പേഴ്സണലായിട്ട് ഒരു വൈരാഗ്യവും ഇല്ല അതിന് മുന്നേ ഞങ്ങളിൽ കണ്ടിട്ടില്ല അവർക്ക് എന്താണ് എന്നോട് വൈരാഗ്യം എന്നെനിക്ക് അറിഞ്ഞുകൂടാ എനിക്കത് കാരണം ഭയങ്കര പേടിയായിരുന്നു ഞാൻ പഠിക്കുന്ന കൊച്ചായിരുന്നു പക്ഷേ എൻ്റെ പേടി കയറി എന്നെ മൂടിക്കളഞ്ഞു അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് പോയി പരീക്ഷ എഴുതുമ്പോഴും എനിക്കിതുതന്നെയായിരുന്നു പേടി അവർ ഇന്ന് ഇപ്പം എന്നെ ഇറക്കിക്കളഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എൻ്റെ ജീവിതം ഇനി എന്താവും അങ്ങനെ ഇരിക്കുമ്പോൾ പേടി കാരണം ഞാൻ പഠിച്ചത് മുഴുവൻ ഞാൻ മറന്നുപോയി അങ്ങനെ ഇരിക്കാൻ ഞാൻ ഉടമ്പടി കാശ്രപം ഇട്ടോണ്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത് ഞാൻ ഉടമ്പടി ആശ്രപം തൊട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മ ഞാൻ നിർത്തുവാ എൻ്റെ പഠിത്തം ഞാൻ ഇനി മുന്നോട്ട് പഠിക്കുന്നില്ല എനിക്ക് പീഡനം സഹിക്കാനാവില്ല ഞാൻ പേന ക്ലോസ് ചെയ്ത് ആൻസർ ഷീറ്റ് കൊടുക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പം ഞങ്ങളുടെ സൂപ്പർവൈസർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു നിനക്കറിയാവുന്നതെടുത്ത് എനിക്ക് പെട്ടെന്ന് എന്തോ അത് അമ്മ എന്നോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നി ഞാൻ അതനുസരിച്ച് ഞാൻ എഴുതാൻ തുടങ്ങി എഴുതാൻ തുടങ്ങിയപ്പം എൻ്റെ മനസ്സിൽ ഒരു വ്യക്തി സംസാരിക്കുന്ന പോലെ എല്ലാ ആൻസേഴ്സും ഈ ക്വസ്റ്റിൻ ചെയ്ത് ഈ ക്വസ്റ്റ്യൻ ഈ ആൻസർ ചെയ്ത് എന്ന് പറയാൻ തുടങ്ങി ഞാൻ എഴുതി എഴുതി റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പം ഞാൻ യൂണിവേഴ്സിറ്റി ടോപ്പറായിട്ടാണ് പാസ്സായത് ആ സെമിസ്റ്റർ അത് കഴിഞ്ഞുള്ള സകല സെമിസ്റ്ററിലും ഞാൻ യൂണിവേഴ്സിറ്റി ടോപ്പറായിരുന്നു അങ്ങനെ ഇരിക്കെ എം എസ് സി ഫൈനൽ സെമിസ്റ്റർ വന്നപ്പം ഞാൻ സിക്സ് മന്ത്സിൻ്റെ ഡെസർട്ടേഷൻ പീരീഡ് ഉണ്ടായിരുന്നു എൻ്റെ ഡെസർട്ടേഷൻ ഗൈഡ് അത്യാവശ്യം നിരീക്ഷണവാദിയായിരുന്നു അവർക്ക് ദൈവത്തിലൊന്നും വിശ്വാസം ഇല്ലായിരുന്നു ഞാൻ എന്നും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവർക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അവരതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യാൻ തുടങ്ങി അവർ മെൻ്റലി എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുകയും എനിക്ക് വർക്കൊക്കെ ഒത്തിരി ഓവർലോഡ് ആക്കി തരികയും ചെയ്യും അവരെന്നോട് പറയും നീ രാവിലെ ഏഴുമണിയാകുമ്പോൾ വരണം വർക്ക് ചെയ്യണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ പറ്റത്തില്ല കാരണം എനിക്ക് ഞാൻ എന്നും രാവിലെ കുർബാനയ്ക്ക് പോകുന്നതാണ് ഞാൻ ഞാൻ കുർബാന കഴിഞ്ഞ് വരാം അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഞാൻ ഈവനിങ്ങിൽ ഓവർ ടൈം ചെയ്തു പക്ഷെ രാവിലെ ഞാൻ വരത്തില്ല എനിക്ക് എൻ്റെ കുർബാന കളയാൻ പറ്റത്തില്ല ടീച്ചർ പറയാനത്ര ഞാൻ ഓവർ ടൈം ചെയ്തോളണം അവരെന്നൊന്നും നിന്നില്ല അതിൻ്റെ ഇടയ്ക്ക് അവരുടെ അടിയിൽ പി എച്ച് ഡി ചെയ്യുന്ന വേറൊരു ചിറക്കനുണ്ടായിരുന്നു ഇതേ ടോർച്ചറും കാരണം അവൻ പ്രൊജക്റ്റ് പാതി വൈകി നിർത്തിയിട്ട് അവൻ ഓടിപ്പോയി അപ്പം ടീച്ചർ ആ പ്രൊജക്റ്റും കൂടെ എൻ്റെ തലയിൽ ഇട്ടു കാരണം എനിക്ക് ഭയങ്കര സ്ട്രെസ്സായി കാരണം എനിക്ക് എന്റെ പ്രൊജക്റ്റ് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല അതിൻ്റെ കൂടെ അവൻ്റെതും ഞാൻ എത്ര ചെയ്തു കൊടുത്താലും ഞാൻ എന്ത് ചെയ്താലും അവരത് എല്ലാം ഇറങ്ങി കൊളയായിരുന്നു ഇത് പറ്റത്തില്ല ഇത് ശരിയല്ല ഇത് ശരിയല്ല എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഞാൻ എല്ലാം എൻ്റെ കൂട്ടുകാരെ എന്നെ നോക്കി കളിയാകുന്നു അവളെന്നും പള്ളിയിൽ പോകും അവളെന്നും പ്രാർത്ഥിക്കും എന്നിട്ട് അവളെ ദൈവം സഹായിക്കുന്നില്ലല്ലോ അവൾ ഇപ്പോഴും സഹിക്കുമല്ലേ അപ്പോൾ ഒക്കെ എനിക്ക് വിഷമം ഉണ്ടാവും പക്ഷെ ഞാൻ അവരോട് മുഖത്ത് നോക്കി പറയും എൻ്റെ ദൈവത്തിന് എന്നെ ഒരു പദ്ധതിയുണ്ട് അതെന്താണ് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാൻ ഇന്ന് കഴിഞ്ഞാലും സാരമില്ല എന്നെ ദൈവം ചെയ്യേണ്ടത് ചെയ്യും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു ഞാൻ വീട്ടിൽ വന്ന് ഞാൻ അമ്മയെ നോക്കുമ്പോൾ ഞാൻ കൃപാസനമാകാൻ നോക്കുമ്പോൾ എനിക്ക് പറയാൻ വാക്കുകൾ ഞാൻ കരയുക മാത്രമേ ചെയ്യൂ ഞാൻ മാസങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് അറിയുവായിരുന്നു അമ്മ എനിക്കറിയത്തില്ല ഇനി എന്ത് ചെയ്യണം ആറ് ഇനി മൂന്ന് മാസം കൂടെ ബാക്കിയുള്ളൂ എനിക്ക് എൻ്റെ പ്രൊജക്റ്റ് എൻ്റെ വല്ല ആ ചെറുക്കൻ്റെ കൂടെ കംപ്ലീറ്റ് ചെയ്യണം ഞങ്ങളൊരു രണ്ടും കൂടെ പ്രൊജക്റ്റ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം അങ്ങനെ എനിക്ക് സമയത്ത് എൻ്റെ ഡിഗ്രി കിട്ടുകയുള്ളൂ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞാൻ എപ്പോഴും പഠിക്കുമ്പോൾ കൃപാസന ഉടമ്പടി ലോക്കറ്റ് എൻ്റെ അടുത്ത് വെക്കും ഞാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ഒരു വ്യക്തിയോട് ചോദിക്കുന്ന പോലെ ഞാൻ അമ്മയോട് ചോദിക്കാം അമ്മ എനിക്കിത് ഡൗട്ടാണ് അമ്മ ഞാൻ എന്താ ചെയ്യേണ്ടത് അപ്പോൾ അമ്മ ഒരു വ്യക്തി സംസാരിക്കുന്ന പോലെ തന്നെ എനിക്ക് സ്വന്തം അമ്മ സംസാരിക്കുന്നവരെ എനിക്ക് ഫീൽ ആയിട്ടുള്ളത് അമ്മ എന്നോട് എങ്ങനെ വരുന്നു അതുപോലെ തന്നെ മോളെ ഇത് ചെയ്യണം ഇത് ചെയ്യണം എന്നാണ് അമ്മ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെ ഇരിക്കും ഞാൻ ലാപ്ടോപ്പിൽ ഞാൻ ഇങ്ങനെ നോക്കിക്കോണ്ടെങ്കിൽ എനിക്ക് ഇനി എന്ത് ചെയ്യണം എന്ത് ചെയ്യണം അപ്പം പെട്ടെന്ന് ഞാൻ സെർച്ച് പോലും ചെയ്യാത്തൊരു പേപ്പർ പെട്ടെന്ന് എൻ്റെ വെബ് പേജിൽ വന്നു ഞാൻ അത് തുറന്നു വായിക്കാൻ തുടങ്ങി അപ്പം അമ്മ എന്നോട് മനസ്സിൽ പറഞ്ഞു ഈ പേപ്പറിൽ ഏത് മെത്തേഡ് കാണിക്കുന്നതോ നീ കണ്ണടച്ച് അത് ഫോളോ ചെയ്യുക ഞാനത് ഫോളോ ചെയ്തു വെറും മൂന്നാഴ്ചക്കുള്ളിൽ ഞാൻ എൻ്റെ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്തു രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ഡെസർട്ടേഷൻ തീർച്ചയായും മുഴുവൻ എഴുതി ഞാൻ സബ്മിറ്റ് ചെയ്തു അതിന്റെ ഫലമായിട്ട് ഞാൻ നല്ല മാർക്കോടെ പാസ്സാകുകയും അത് മാത്രമല്ല എനിക്ക് യൂണിവേഴ്സിറ്റി ഗോൾഡ് മെഡൽ വരെ കിട്ടുകയും ചെയ്തു ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റിയിലെ ടോപ്പറാണ് കാരണം മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റിൽ ഇതുവരെ ഇത്രയും മാർക്കും ഇത്രയും ഇതും ആർക്കും കിട്ടിയിട്ടില്ല അത്രയൊരു മാർക്ക് തന്നെയാണ് അമ്മ എന്റെ മാസ്റ്റേഴ്സ് പാസ്സാക്കിയത് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പി എച്ച് ഡി ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു പക്ഷേ പി എച്ച് ഡി ഏത് വിഷയത്തെ ചെയ്യണമെന്നും ഏത് വിഷയം ചെയ്താലാണ് മുന്നോട്ട് സ്കോപ്പ് ഉള്ളതെന്നും എനിക്ക് തീരെ ഉറപ്പില്ലായിരുന്നു അപ്പം അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി അമ്മേ ഞാനിനി എന്ത് ചെയ്യുക അമ്മ ഏത് വിഷയം എടുക്കണം എനിക്കറിയത്തില്ല അങ്ങനെ ഇരിക്കെ എന്നോട് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഈ ഗവൺമെൻറ്റിന് ഇപ്പം പൈസ ഒന്നുമില്ല അതുകൊണ്ട് നീ ഏത് ഫണ്ട് പ്രതീക്ഷിച്ചിരിക്കണോ ആ ഫണ്ട് സെൻട്രൽ ഗവൺമെൻറ് മിക്കവാറും നിർത്തിക്കളയും അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ ഇവിടെ ഡെയിലി ബ്രീഡ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന തുടങ്ങുന്നത് അപ്പം ഞാൻ ഡെയിലി ബ്രീഡ് എന്നും കൂടുമായിരുന്നു ഞാൻ ഡെയിലി ബ്രീഡ് കറിഞ്ഞ് ഞാൻ അതാണോ പ്രാർത്ഥിക്കാൻ അമ്മ എനിക്കിതല്ല മാർഗമില്ല അമ്മേ എനിക്ക് പി എച്ച് ഡി എടുക്കണോ എനിക്ക് ആകെ കിട്ടാൻ ചാൻസ് ഉള്ള ഈ ഒരു ഫണ്ടാ അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു വർഷമായിരുന്നു ഏതെങ്കിലും കോമ്പറ്റീറ്റീവ് എക്സാം എഴുതി പാസ്സാകണം അമ്മ എനിക്ക് ഒരു വർഷം കളയാൻ പറ്റത്തില്ല അങ്ങനെ ഇരിക്കുകയും ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ആറുമാസത്തിനുള്ളിൽ ആ ഫണ്ട് ഓപ്പൺ ആവും ഓപ്പൺ ആവുകയും എനിക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും എന്നവർ പറഞ്ഞു ഞാൻ യൂണിവേഴ്സിറ്റി പോയി ഞാൻ എൻ്റെ ഡോക്യുമെൻ്റ്സ് എല്ലാം കളക്ട് ചെയ്യാൻ പോയി അപ്പോളും അവർ എൻ്റെ ഡീൻ ഇച്ചിരി ഇടങ്ങിയതായിരുന്നു പക്ഷേ ഞാൻ പിന്നെ എൻ്റെ എച്ച് ഓടിയോട് സംസാരിച്ചപ്പോൾ എൻ്റെ എച്ച് ഓടി പറഞ്ഞു നിൻ്റെ സകല ഡോക്യുമെൻസും ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫീസിലായിരിക്കുന്നത് മാഡത്തിൻ്റെ ഒരു ഡോക്യുമെൻസും ഇല്ല നീ നേ നേരെ യൂണിവേഴ്സിറ്റിയിൽ എടുത്ത് നോക്കൂ ഇവർ ഒത്തിരി ശ്രമിച്ചു നിന്നെ ഗോൾഡ് മെഡലിസ്റ്റ് ആക്കാതിരിക്കാൻ നിന്നെ ഇറക്കിക്കളാൻ എല്ലാം അവരെ ശ്രമിച്ചു പക്ഷേ എന്തെന്നറിയത്തില്ല പെട്ടെന്ന് ഒരു ദിവസം ഞങ്ങൾക്ക് കോൾ വരികയും യൂണിവേഴ്സിറ്റീന് ഞങ്ങളോട് പറയും ഈ കൊച്ചിന്റെ സകല ഡോക്യുമെന്റ്സ് ഇനി ഞങ്ങൾക്ക് വേണം നിങ്ങൾക്ക് അവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല അപ്പൊ ഞാൻ പെട്ടെന്ന് യൂണിവേഴ്സിറ്റി ചെന്നു അവർ നല്ല രീതിയിൽ ഇടപെട്ടു നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട രണ്ട് ദിവസത്തോളം നിനക്ക് വേണ്ട സകല സർട്ടിഫിക്കറ്റ് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു അപ്പം എൻ്റെ ടീച്ചർ എന്നോട് ചോദിച്ചു നീ ഏത് വിഷയത്തിലാണ് പി എച്ച് ഡി എടുക്കുന്നത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ സബ്ജക്റ്റ് സബ്ജക്റ്റായിരുന്നു ന്യൂറോ സയൻസ് ന്യൂറോ സയൻസും ഞാൻ പഠിച്ച മാസ്റ്റേഴ്സും തമ്മിൽ ഒരു ബന്ധവുമില്ല ഞാൻ പഠിച്ചത് മൈക്രോബയോളജിയാണ് എൻ്റെ മാ എന്നോട് മാതാവ് മനസ്സിൽ പറഞ്ഞാൽ നീ ന്യൂറോ സയൻസിൽ പി എച്ച് ഡി എടുക്കാൻ ഞാൻ ടീച്ചറിനോട് പറഞ്ഞു എന്നോട് ഇങ്ങനെയാണ് മാതാവ് എനിക്കിങ്ങനെ മനസ്സിലായി ഞാൻ ന്യൂറോ സയൻസിൽ പി എച്ച് ഡി എടുക്കും അപ്പോൾ മാഡം ചോദിച്ചു എടി നീ പഠിച്ച വിഷയവും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല നിന്റെ ഇത് മുഴുവൻ മൈക്രോ നിനക്ക് എങ്ങനെ ന്യൂറോ സയൻസിൽ കിട്ടും അപ്പൊ എനിക്ക് വിഷമമായിരുന്നു ഞാൻ മാതാവിനോട് കഴിഞ്ഞു മാതാവ് എനിക്കറിയത്തില്ല ഇത് എങ്ങനെ കിട്ടും പക്ഷെ അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇത് തന്നെ ചെയ്യും കണ്ടിന്യൂ ചെയ്യും അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പ്രൊജക്ട് പ്രപ്പോസൽ എഴുതുന്നത് ഞാൻ എന്ത് എഴുതിയിട്ട് ശരിയാകുന്നില്ല അപ്പം ഞാൻ അപ്പോഴും മാതാവ് എപ്പോഴും മാതാവിൻ്റെ ലോക്കറ്റ് എപ്പോഴും എൻ്റെ കൂടെ ഞാൻ എന്ത് വായിച്ചാലും പഠിച്ചാലും ആ ലോക്കറ്റ് എന്റെ ഉണ്ട് അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞാൽ അമ്മേ ഇനി ഇരുപത്തി അഞ്ചാം ക്രിസ്മസ് ക്രിസ്മസാണ് എനിക്ക് ക്രിസ്മസ് ദിവസം തന്നെ എൻ്റെ ആപ്ലിക്കേഷൻ ഫൈനൽ സബ്മിറ്റ് ചെയ്യണം അപ്പം അതിനുള്ളിൽ അമ്മ എനിക്ക് ഒരു പ്രൊജക്ട് പ്രപ്പോസൽ തയ്യാറാക്കി തരണം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ എഴുതാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു വ്യക്തി സംസാരിക്കുന്നുണ്ട് ആരും എനിക്ക് മുഴുവൻ ഡിക്ടേറ്റ് ചെയ്ത് ഡിക്റ്റേറ്റ് ചെയ്തു തരുന്നുണ്ട് ഞാൻ എന്തൊക്കെ ആ ഡിക്റ്റേഷനിൽ എനിക്ക് കിട്ടുക അത് മുഴുവനാണ് ഞാൻ ആ പ്രപ്പോസൽ എഴുതിയത് ആ പ്രപ്പോസൽ ഞാൻ എഴുതുകയും ഇരുപത്തഞ്ചാം തീയതി തന്നെ ഞാനത് ഗവണ്മെന്റിനെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു അത് കഴിഞ്ഞ് ഞാൻ ചെയ്തത് അതിൻ്റെ ഒരു പ്രിൻറ്റ് കോപ്പി ഞാൻ എടുത്തു എന്നിട്ട് എടുത്തിട്ട് ഞാൻ അതിൽ എഴുതി വെച്ചു നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് കാരണം എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് വെച്ച് നോക്കുവാണെങ്കിൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് നോക്കുവാണെങ്കിൽ ആ സബ്ജക്റ്റ് സെൻട്രൽ ഗവൺമെൻറ് എനിക്ക് ഫണ്ട് തരേണ്ട ആവശ്യമില്ല പിന്നെ ഉള്ളത് ഇനി മാതാവേ ഉള്ളൂ അപ്പം അച്ഛൻ കൃപാസന അച്ഛൻ കൃപാസന ഈ ഡെയിലി ബ്രിട്ടീന സമയത്ത് അച്ഛൻ എന്നും പറയുമായിരുന്നു നിങ്ങൾക്ക് ഡോക്യുമെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഡോക്യുമെൻ്റ്സ് കയ്യിൽ എടുത്ത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം ഡെയിലി ബ്രഡി ഞാൻ അച്ഛൻ പറയുന്നനുസരിച്ച് ഞാൻ സകല ഡോക്യുമെൻസും എടുത്തു വെച്ച് ഞാൻ പ്രാർത്ഥിക്കും അപ്പം ഡെയിലി പ്രി ഞാൻ മാതാവിനോട് ഞാൻ പറയാം അമ്മ എനിക്ക് ഞാൻ ഗുജറാത്തില എനിക്കിതിവിടെ വന്ന് അമ്മയെ കാണിക്കാനോ ഒന്നും പറ്റത്തില്ല പക്ഷെ അമ്മയ്ക്ക് എല്ലായിടത്തും പോകാമല്ലോ അമ്മ പോകണം എനിക്ക് വേണ്ടി എനിക്കിതെല്ലാം മാർഗമില്ല അമ്മ അമ്മ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ എഴുതിയതും അമ്മ പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ചെയ്തതും എല്ലാവരും പറയാൻ കിട്ടത്തില്ല പക്ഷെ എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ ആശ്രയിഞ്ഞു അതനുസരിച്ച് ഫെബ്രുവരി പതിനാലാം തീയതി ഇരുപത് ഇരുപത്തഞ്ചിന് എനിക്ക് സെൻട്രൽ ഗവൺമെൻറിന് മെയിൽ വന്നു നിൻ്റെ ഫണ്ട് സാങ്ഷൻ ആയിരിക്കുന്നു നിനക്ക് ഏത് യൂണിവേഴ്സിറ്റി വേണമെങ്കിലും ഓൾ ഓവർ ഇന്ത്യയിൽ അപ്ലൈ ചെയ്യാം അപ്പം ഞാൻ പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി അമ്മ ഏത് യൂണിവേഴ്സിറ്റി പോകണം ഏത് ഗൈഡിൻ്റെ അടുത്ത് പോകണം എങ്ങനെ കണ്ടിന്യൂ ചെയ്യണം മുന്നോട്ട് കാരണം എനിക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ ഞാൻ പോകുന്നിടത്ത് എൻ്റെ പള്ളിയിൽ പോകാൻ ആ വ്യക്തി തടയരുത് എനിക്ക് എന്നും കുർബാനയ്ക്ക് പോകണം എൻ്റെ കുർബാന ഒരിക്കലും മുടക്കം വരരുത് എനിക്ക് പള്ളിയുടെ അടുത്ത് തന്നെ എനിക്കൊരു യൂണിറ്റ് കോളേജും ഹോസ്റ്റലും എല്ലാം വേണം എനിക്ക് പള്ളി വിട്ട് പറ്റത്തില്ല ചെറു ഞാൻ വളർന്നത് അങ്ങനെയാണ് മഴയാണെങ്കിലും വെയിലാണേലും എൻ്റെ അമ്മയും അപ്പായും എപ്പോഴും എന്നെ പള്ളിയിൽ കൊണ്ടുപോകും റെയിൻകോട്ട് ഇട്ടോണ്ടാണേലും എന്നെ പള്ളിയിൽ കൊണ്ടുപോകണം പള്ളി ഞാൻ മുടക്കിയിട്ടില്ല എനിക്ക് അതുകൊണ്ട് അതില്ലാതെ പറ്റത്തില്ല ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞാൻ ആദ്യം ഒരു യൂണിവേഴ്സിറ്റി ചുമ്മാ അപ്ലൈ ചെയ്തു അപ്പോൾ ആ സമയത്ത് ഞാൻ വിട്ടുകളഞ്ഞു പകുതി വഴിക്ക് തന്നെ അമ്മ പിന്നെയും എന്നോട് പറഞ്ഞു അതേ യൂണിവേഴ്സിറ്റി തന്നെ നീ റീ അപ്ലൈ ചെയ്ത് പക്ഷേ ഈ പ്രാവശ്യം നീ ന്യൂറോ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത് അങ്ങനെ ആ യൂണിവേഴ്സിറ്റിയിലെ ന്യൂറോ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസേഴ്സിൻ്റെ പ്രൊഫൈൽ വായിക്കാൻ തുടങ്ങി വായിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു സാറിൻ്റെ പ്രൊഫൈൽ വന്നപ്പോൾ എൻ്റെ മനസ്സിന് പിന്നെ ആ ശബ്ദം വന്നു ഇതാ സാർ ഈ സാറിൻ്റെ പ്രൊഫൈൽ വായിക്കും ഈ സാറിന് നീ മെയിൽ സെൻഡ് ചെയ്യും അതനുസരിച്ച് ഞാൻ ആ സാറിൻ്റെ പ്രൊഫൈൽ വായിച്ചു ഞാൻ അതനുസരിച്ച് ഞാൻ ഒരു പ്രൊജക്ട് പ്രപ്പോസലും എൻ്റെ സി വി എൻ്റെ സകല റിസൾട്ടും എല്ലാ ഡോക്യുമെൻസും ഞാൻ എഴുതി ഒരു ഇതാ കം പി ഡി എഫ് പോലാക്കിയിട്ട് ഞാൻ എന്നെ മെയിൽ ചെയ്തു മെയിൽ ചെയ്തപ്പോഴും ഞാൻ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ ഞാൻ ഉടമ്പടി കാശ്രൂപം എടുത്ത് ആ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിൽ വെച്ച് ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചെല്ലി എന്നിട്ട് ഇത്രമാത്രേ പറഞ്ഞുള്ളൂ ഈ മെയിൽ ചെല്ലുന്നതിനേക്കാളും സ്പീഡിൽ അമ്മ അവിടെ എത്തണം അതിൻ്റെ ഫലമായിട്ട് ഞാൻ ലാപ്ടോപ്പ് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആ സാർ എന്നെ കോൾ ചെയ്തു കോൾ ചെയ്തു അപ്പം എനിക്ക് ഷോക്ക് ആയിപ്പോയി അപ്പം സാർ എന്നോട് പറഞ്ഞു ഞാൻ നിൻ്റെ ഒരു ഡോക്യുമെൻറ്റ്സ് ഒന്നും വായിച്ചിട്ടില്ല കാരണം ഇതേ ഡോക്യുമെൻസ് ഇതിന് മുന്നേ എനിക്ക് കിട്ടി ഞാൻ ആ സി വി ഉണ്ടാക്കിയിട്ട് വെറും രണ്ട് ദിവസമായിട്ടുള്ളൂ ഞാൻ ആർക്കും അത് സെൻഡ് ചെയ്തില്ല ഞാൻ ചോദിച്ചു സാറിന് അത് എവിടെ നിന്ന് കിട്ടി സാർ പറഞ്ഞു എൻ്റെ അടുത്ത് വന്ദന എന്ന് പറഞ്ഞൊരു ലേഡി വന്നു നിനക്ക് വന്ദനേനെ അറിയോ ഞാൻ എനിക്കൊരു വന്ദനേനെ അറിയത്തില്ല നീ എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലൊക്കെ ഒന്ന് നോക്കും ഞാൻ എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ നോക്കാം ഞങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങളുടെ സകല കോൺടാക്ട് ലിസ്റ്റിലും തപ്പി ആരാ ഈ വന്ദന വന്ദനേനെ അത് പിന്നെ ഞങ്ങളെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല ആ സീറ്റ് അവിടെ കൊണ്ട് ആ സാറിൻ്റെ അടുത്ത് കൊടുത്തിട്ട് പിന്നെ ആ ലേഡിയെ ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മച്ചോട് പറഞ്ഞപ്പോൾ അമ്മച്ചു അത് മാതാവായിരുന്നു കാരണം നീ എല്ലാ മാതാവിനോട് പറഞ്ഞാൽ നീ നിന്റെ മെയിൽ ചെല്ലുന്നേക്കാളും പെട്ടെന്ന് മാതാവ് അവിടെ എത്തണം അപ്പോൾ അത് മാതാവ് തന്നെയാണ് പോയത് ഞാൻ അത് വിശ്വസിച്ചു അങ്ങനെ അങ്ങനെയൊക്കെ ആ സാർ എന്നോട് പറഞ്ഞു നീ വാ ഇവിടെ വന്ന് എല്ലാം വിസിറ്റ് ചെയ്യേ കാണാൻ നിനക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നീ എൻ്റെ കൂടെ കണ്ടിന്യൂ ചെയ്താൽ മതി അല്ലെങ്കിൽ നിനക്ക് പോകാം ഞാൻ അവിടെ ചെന്നു ഫെസിലിറ്റീസ് എല്ലാം കണ്ടു എനിക്കിഷ്ടപ്പെട്ടു അതിലും എനിക്കിഷ്ടപ്പെടാം ഞാൻ സാറിനോട് ഒറ്റ കാര്യം മാത്രമേ ചോദിച്ചുള്ളൂ സാറേ എനിക്കെന്നും പള്ളിയിൽ പോകണം ഞാൻ എന്നും കുർബാനയ്ക്ക് പോകും സാറിന് അതിന് വല്ല എതിർപ്പുണ്ടോ സാറിന് എതിർപ്പുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ല ഞാൻ പോവും സാർ എന്നോട് പറഞ്ഞു എനിക്കൊരു എതിർപ്പുമില്ല നീ എന്നും പള്ളിയിൽ പോക്കോ ഞാനും സാർ ഒരു ഹിന്ദുവാണ് അപ്പം സാർ പറഞ്ഞു ഞാൻ എന്നും പള്ളിയിൽ പോകത്തില്ല പക്ഷേ ഞാൻ എല്ലാം ഞായറാഴ്ച ഞാനും പള്ളിയിൽ പോകാറുണ്ട് എനിക്കൊരു കുഴപ്പവും ഇല്ല നീ എന്നും പള്ളിയിൽ പോക്കോ എനിക്കത് കേട്ടപ്പോൾ സന്തോഷമായി ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റും അത്ര മാത്രമേ ഞാൻ അവിടെ കയറി എൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ എല്ലാം നടന്നു എല്ലാം സാറ് തന്നെ മുൻകൈ എടുത്ത് ചെയ്തു എല്ലാം ഇത്രയും സ്മൂത്തായിട്ട് നടന്നു ഞാൻ അടുത്ത മാസം ഞാൻ ജോയിൻ ചെയ്യാണ് എനിക്ക് മാതാവ് ഞാനൊരു സാധാ യൂണിവേഴ്സിറ്റി കിട്ടിയാൽ മതി എന്ന് എനിക്ക് മാതാവ് മെഡിക്കൽ കോളേജിലാണ് തന്നത് കാരണം എനിക്ക് ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതിരിക്കേ മാതാവ് എനിക്ക് മെഡിക്കൽ കോളേജിൽ പി എച്ച് ഡി ചെയ്യാൻ അതും ന്യൂറോ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് അനുവദിച്ചു ഞങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റും സെൻട്രൽ ഗവൺമെന്റ് അതും ഒരു സെൻട്രൽ ഗവണ്മെന്റ് ഫണ്ടഡ് മെഡിക്കൽ പ്രൊജക്റ്റാണ് ഈ പ്രോജക്റ്റിൻ്റെ പകുതി ഇന്ത്യയിലും പകുതി പകുതി ഞങ്ങളുടെ ഹാഫ് കൊലാബറേറ്റേഴ്സ് ഇരിക്കുന്നത് ഓസ്ട്രേലിയയിലുമാണ് അപ്പോൾ സാർ നിനക്ക് വിദേശത്തോട്ട് പോകണമെങ്കിൽ ഞാൻ അതും നിനക്ക് സെറ്റാക്കി തരാം നിനക്ക് എന്ത് വേണേലും ഇവിടെ ചെയ്യാം എല്ലാം തന്ന അമ്മയ്ക്കും തൃക്കുമാനും ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ എന്നും പ്രേ ഞാൻ ഞാനും അമ്മയും ഞങ്ങൾ ഒന്നിച്ചതിന് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ ക്രിസ്ത്യൻസിന് മാത്രമല്ല ഹിന്ദൂസും അങ്ങനെ നോൺ മുസ്ലിംസ് എല്ലാവർക്കും ഞങ്ങൾ പേപ്പർ കൊടുക്കുകയാണ് ഞങ്ങൾ പേപ്പർ കൊടുക്കുമ്പോൾ ഏറ്റവും ആദ്യം പേപ്പർ കൊടുക്കുന്നതിന് മുന്നേ ഞങ്ങൾ ഞങ്ങൾ കൊന്തചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ആ പേപ്പർ കൊടുക്കുന്നത് ഇത് അർഹതപ്പെട്ട വ്യക്തിയുടെ കയ്യിൽ ഈ പേപ്പർ എത്തണം ആർക്കാണ് ദുഃഖങ്ങളുണ്ട് ആർക്കാണോ പ്രതീക്ഷ വേണ്ട ആ വ്യക്തിയുടെ കയ്യിൽ തന്നെ ഈ പേപ്പർ എത്തണം എന്ന് ഞങ്ങൾ പറയുമായിരുന്നു എന്നിട്ടും ഞങ്ങൾ പേപ്പർ കൊടുക്കുന്നതിന് മുന്നേ ആ വ്യക്തിയോട് ചോദിക്കും ഈ പേപ്പർ തരുന്ന നി നിങ്ങൾക്ക് വല്ല എതിർപ്പുണ്ടോ കാരണം പലരും പറയും പേപ്പറ് മേടിച്ചിട്ട് കളയും എറിഞ്ഞു കളയും അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ ഞങ്ങൾ ഏറ്റവും അധികം അവരുടെ പെർമിഷൻ എടുക്കും അവർക്ക് ഈ പേപ്പർ വേണോ അവർക്ക് ഈ പേപ്പർ വാങ്ങുന്നതിന് കുഴപ്പമുണ്ടോ അവർ ഇത് വെക്കുമോ അവർ യെസ് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ അവർക്ക് പേപ്പർ കൊടുക്കുക ഞങ്ങൾ ഇൻ പേഴ്സൺ ഞങ്ങൾ എല്ലാ വ്യക്തികളുടെ അടുത്ത് പോയി ആണ് ഞങ്ങൾ ഈ വ്യക്തികൾക്ക് പേപ്പറ് കൊടുത്തോണ്ടിരുന്നത് അതുപോലെ തന്നെ ഫഷ ഞങ്ങൾ ഞങ്ങളുടെ അവിടെ കുറേ സ്ലം ഉണ്ട് ഞങ്ങൾ ആ സ്ലം ഏരിയാസില് ഞങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി ഞങ്ങൾ ഈ സ്ലം ഏരിയാസില് കൊണ്ട് ഭക്ഷണം വിതരണം ചെയ്യും അപ്പം അവർക്ക് ഭയങ്കര സന്തോഷം അവരെപ്പോഴും പറയും ഞങ്ങൾക്ക് ഭക്ഷണം ആവശ്യമുള്ളപ്പം ദൈവം കറക്റ്റ് സമയത്ത് നിങ്ങളെ അവിടെ എത്തിക്കും അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം അതുപോലെ തന്നെ ഞങ്ങൾ പഴയ ഉടുപ്പുകൾ മേടിച്ച് അത് തേച്ച് നല്ലപോലെ ഫോൾഡ് ചെയ്ത് അത് പാക്ക് ചെയ്ത് ഞങ്ങളത് അവർക്ക് കൊണ്ട് കൊടുക്കും ഇതെല്ലാം അതുപോലെ തന്നെ ഞങ്ങൾ രോഗികളെ സന്ദർശിക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഈ കൃപാസനത്തിലെ തൈലം കൊണ്ട് അവരുടെ തലയെ പരട്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അങ്ങനെ ഇരിക്കും എൻ്റെ അമ്മയെ ഉടമ്പടി എടുത്തു അതിനകത്ത് ഒരു സാക്ഷി ഞങ്ങൾക്ക് രണ്ട് സാക്ഷ്യമുണ്ട് അമ്മ ഉടമ്പടി എടുത്ത് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത് എനിക്കന്ന് ഉടമ്പടി എടുക്കുമ്പോൾ പ്രത്യേകിച്ചൊരു കാര്യങ്ങളും അങ്ങനെയുള്ള ഇത് ബുദ്ധിമുട്ടോ ഒന്നും രീതിയിലല്ല ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തത് ഈശരോട് ദൈവത്തെ സ്നേഹിക്കാനും ഈശോയോട് അമ്മയോട് അടുത്ത് നിൽക്കാനും പിന്നെ എൻ്റെ മോള് വരുന്ന അവളുടെ ആ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ വല്ല തരത്തിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി അവളെ കൂടുതലായിട്ട് ഈശോയോട് അടുപ്പിക്കണമെന്നൊറ്റ ലക്ഷ്യമായിരുന്നു എനിക്ക് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത് കാരണം ആദ്യമായിട്ടൊക്കെ അവൾക്ക് ഇത്തിരി നല്ല ഫസ്റ്റ് ക്ലാസ്സിലെല്ലാം നല്ല മാർക്കും പിടിക്കുകയൊക്കെ ആയിരുന്നു അപ്പോൾ അവൾ അവൾക്ക് തന്നെ സ്വയമായിട്ട് എന്തൊക്കെയോ ചെയ്യാമെന്നൊരു ഇതൊക്കെ ആയി തുടങ്ങി അപ്പം ഞാൻ പറയും മോളെ അല്ല മുളെ നമുക്ക് അമ്മ ഈശോ ഇല്ലെങ്കിൽ ഒന്നുമില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ ഞാൻ നേടിക്കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല പക്ഷേ ഞാൻ കൊടുത്തതൊന്നു മാത്രമേ ഉള്ളൂ അമ്മേ ഈശോയോ അമ്മയെ ഈശോയെ ഉറച്ച് വിശ്വസിച്ച് ജീവിക്കണം അമ്മ നടത്തും അമ്മ ഇപ്പോൾ ഇവൾ പറഞ്ഞതുപോലെ തന്നെ ഈശോ പറഞ്ഞു അമ്മയുടെ സംസാരം കേട്ടുവോ എന്ന് ജീ കേട്ട് ജീവിക്കുക ഒരു സാഹചര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പക്ഷെ അത് അതാ ഒരു ഫലം എനിക്ക് ഞാൻ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു കാര്യമാണ് പിന്നെ എനിക്ക് ലഭിച്ചത് എനിക്കൊരു രണ്ട് വർഷമായിട്ട് ഒരു ഗ്യാസ് ആസിഡിറ്റി അസുഖമായിരുന്നു അത് ഞാൻ ഈ ഉടമ്പടി തേൽ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്കത് കിട്ടിയത് അതുപോലെ തന്നെ എൻ്റെ മോള് കാർ ആക്സിഡൻ്റ് ഉണ്ടായി അപ്പോഴും അവിടെയും ഒക്കെ മാതാവിൻ്റെതായ ഒരു സംരക്ഷണമായിരുന്നു അപ്പോഴമ്മ ആ സമയത്താണ് എനിക്ക് ഞാനിങ്ങനെ ഉടമ്പടി വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു കൊണ്ടിരുന്നപ്പോഴാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അവർക്കൊക്കെ കേസ് ആകും എന്നൊക്കെ പറിച്ചിലായി അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു നിങ്ങൾ ആ ആശുപത്രി അവിടെ അവിടെ അടുത്തോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു ഡോക്ടറെ കാണാൻ അയാളോട് പറഞ്ഞു ഞങ്ങൾ അപ്പോൾ പുള്ളി ഡോക്ടറെ അടുത്ത് പോകുന്നു എന്നൊക്കെ പറഞ്ഞു പക്ഷേ അതെല്ലാം കള്ളത്തറവായിരുന്നു ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പുള്ളി നല്ല ആരോഗ്യവാനായിട്ട് നടക്കുന്നു അതെന്നുവെച്ചാൽ ഞാനിങ്ങനെ മയക്കത്തിൽ അമ്മേനോട് പറഞ്ഞു നീ എഴുന്നേറ്റ് നീ ഈ ഹസ്ബൻറ്റിനെയും മോളെയും കൂട്ടി ഇന്ന് വൈകുന്നേരം തന്നെ അവിടെ പോകണമെന്ന് പറഞ്ഞു ആ ഒറ്റ വാക്കാണ് ഞാൻ ഇവർ പറഞ്ഞു പോകേണ്ട അവരിങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞതെന്ന് പക്ഷേ ഞാൻ പറഞ്ഞു അല്ല നമ്മളോട് അങ്ങോട്ട് പോകാൻ അമ്മ പറഞ്ഞു അപ്പം നമ്മൾ അങ്ങോട്ട് പോയേ പറ്റൂ അപ്പൊ ഞങ്ങൾ അങ്ങനെ അവിടെ പോയി അവരെ കണ്ടു അപ്പം പുള്ളിക്ക് ഒരു കുഴപ്പവും അങ്ങനെ ഇരിക്കുന്നു എന്നാലും അവർക്ക് നമ്മളോട് ഇഷ്ട ആയിരുന്നു എന്നാലും കുഴപ്പമില്ല ഞങ്ങൾ അത് സംസാരിച്ച് നിങ്ങൾക്ക് ഇനിയും ഞങ്ങൾ നഷ്ടപരിഹാരം തന്നെ അത് ഞങ്ങൾ തന്നേക്കാം ഞങ്ങക്ക് ബുദ്ധിമുട്ടൊന്നു ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു രണ്ട് ദിവസം പിന്നെയും ഞങ്ങൾ വിളിച്ചു നിങ്ങൾക്ക് ഞങ്ങൾ എന്തെങ്കിലും നഷ്ടപരിഹാരം തരണോ വേണ്ടയോ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒന്ന് തരണ്ട ഞങ്ങൾ അങ്ങനെ അമ്മയുടെ ഒരു മാധ്യസ്ഥത്തിൽ തന്നെ ഞങ്ങൾ ഇതിന്റെ ഒഴിവ് കിട്ടി ഒത്തിരി അനുഗ്രഹങ്ങളും ചെറുതും ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും അങ്ങനെയുള്ളത് അൻപത്തി ആറ് പത്ത് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും മർത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും ദൈവമേ അങ്ങേക്കുള്ള നേർച്ചകൾ നിറവേറ്റുവാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാബലി അർപ്പിക്കും ഞാൻ ദൈവസന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവനെ മരണത്തിൽ നിന്നും എൻ്റെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു അമല എന്ന ഈ മോളും ജയ എന്ന ഈ സഹോദരിയും പരിശുദ്ധ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിലെ വലിയ ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ് അമല എന്ന ഈ മകൾ പറഞ്ഞ സാക്ഷ്യം ഉടമ്പടിയുടെ ഒരു മാതൃകാ സാക്ഷ്യമാണ് കാരണം അവൾ ആദ്യം മുതൽ അവസാനം വരെയും പരിശുദ്ധ അമ്മയോടാണ് ഓരോ കാര്യവും ചോദിക്കുന്നത് തീരുമാനങ്ങളൊക്കെ അമ്മയോട് ചോദിക്കുന്നു അമ്മ അവൾക്ക് സന്ദേശങ്ങളും സാഹചര്യങ്ങളും കൈമാറുന്നു അമ്മ കൈമാറുന്ന സാ സന്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നു മകൾ മാസ്റ്റേഴ്സിന് പഠിക്കുമ്പോഴുള്ള ക്ലേശങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത് ഉടമ്പടിയിൽ നല്ല വിശ്വസ്തയോടെ അത് ചെറുപ്പകാലം മുതൽ നല്ല ആത്മീയതയിൽ വളർന്ന ഒരു മകളാണ് ഉടമ്പടിയിൽ നല്ല വിശ്വസ്ഥതയിൽ നിൽക്കുമ്പോഴും അവളുടെ ജീവിതത്തിന് വന്നുകൊണ്ടിരുന്നതൊക്കെ ദുരിതങ്ങളാണ് അവളെ മനസ്സിലാക്കാത്ത വ്യക്തികൾ അവളുടെ ചുമതലയിലേക്ക് കൈവരുന്നു ഇത് ജോസഫിനെ മനസ്സിലാകാത്തൊരു ഭരണാധികാരി ഈജിപ്തിൽ വന്നു എന്ന് വചനത്തിൽ വായിക്കുന്നത് പോലെ തന്നെയാണ് പിന്നീട് വന്നത് മുഴുവനും ജോസഫിന് കഷ്ടകാലവും ഇസ്രായേൽ ജനത്തിന് അടിമത്വവുമായിരുന്നു അതുപോലെയാണ് മകളുടെ ജീവിതത്തിലും വന്ന് ഭവിച്ചത് അവളെ മനസ്സിലാക്കാത്ത അവളുടെ നന്മ തിരിച്ചറിയാത്ത അവരുടെ ക്വാളിറ്റി തിരിച്ചറിയാത്ത അധ്യാപകര് അവരുടെ ചുമതലയിൽ വരുമ്പോൾ അവർക്ക് സ്നേഹത്തിന് പകരം ദേഷ്യപം കാര്യങ്ങൾ സഹായിച്ചു കൊടുക്കുന്നതിന് പകരം കാര്യങ്ങളെല്ലാം തടസ്സപ്പെടുത്തുന്ന രീതിയിലുമാണ് മാറിക്കൊണ്ടിരുന്നത് മകൾ പറഞ്ഞു ഡീൻ ഏറെ പ്രയാസപ്പെടുത്തി എങ്കിലും എൻ്റെ അമ്മ മാതാപെന്നെ കരം പിടിച്ച് മുന്നോട്ട് നയിച്ചു എന്നെ ടോപ്പറാക്കിയെന്ന് മകൾ മക മകൾ പറഞ്ഞു എൻ്റെ ഡെസട്ടേഷൻ എൻ്റെ തീസസ് പേപ്പർ എഴുതുമ്പോൾ ഗൈഡ് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു കാരണം എനിക്ക് വേണ്ടതൊന്നും ചെയ്തു തന്നില്ല അവിടെ ചെയ്തിരുന്ന മറ്റൊരു വ്യക്തിയുടെ ഡെസർട്ടേഷൻ ഉപേക്ഷിച്ചു പോയപ്പോൾ അതുകൂടി ചെയ്യുവാൻ എന്നെ നിർബന്ധിക്കുകയും ചെയ്തു ഒറ്റ കാരണമേ ഉള്ളൂ ഞാൻ ദിവ്യബലിക്ക് പോകുന്നത് അത് മുടക്കാനാവില്ലെന്ന് അറിയിച്ചു അപ്പം ദൈവ ദിവ്യബലിക്ക് പോകുമെന്നത് അനുദിന ദിവ്യബലി മുടക്കില്ലെന്ന് എൻ്റെ ഗൈഡിനോട് പറഞ്ഞപ്പോൾ ദയവിശ്വാസമില്ലാത്ത വ്യക്തി അത് അത് കാരണമാക്കിക്കൊണ്ട് എന്നെ ഏറെ മാനസികമായി പീഡനങ്ങളിലേക്ക് ക്ലേശങ്ങളിലേക്ക് തള്ളിവിട്ടു എങ്കിലും എൻ്റെ അമ്മ മാതാവ് എന്നെ ഇങ്ങനെ വഴി നടത്തിക്കൊണ്ടിരുന്നു മകൾ പറയുന്നുണ്ട് ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഞാൻ അവസാനം ഇനി എന്ത് എഴുതുമെന്നറിയാതെ പേന അത് മടക്കി പേപ്പർ കൊടുക്കുവാൻ തീരുമാനിച്ചാണ് ഞാൻ അവിടെ ഇരുന്നത് ഞാൻ എഴുന്നേറ്റപ്പോഴാണ് എന്നോട് പറയുന്നത് നീ അവിടെ ഇരിക്കൂ അറിയാവുന്നതെഴുതൂ എന്ന് ഒരാൾ വന്ന് പറയുന്നു പിന്നീട് എൻ്റെ ചെബിക്കുള്ളിൽ നിരന്തരമായിട്ട് ഇങ്ങനെ വന്ന് പ്രവഹിക്കുകയായിരുന്നു എൻ്റെ ചെവിക്കുള്ളിൽ ഉത്തരങ്ങൾ പ്രവഹിച്ചു കൊണ്ടിരുന്നു ഞാനത് ഊരൂന്നും എഴുതി പൂർത്തിയാക്കി എൻ്റെ കോഴ്സ് കഴിയുമ്പോൾ സ്വർണ്ണ മെഡലോടുകൂടി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിജയിക്കുവാൻ എൻ്റെ അമ്മ മാതാവ് സഹായിച്ചുവെന്ന് എൻ്റെ ഡെസർട്ടേഷൻ അത് എത്ര ചെയ്തു കൊടുത്തിട്ടും തൃപ്തി വരുന്നില്ല കൊടുക്കുമ്പോൾ ചെയ്ത് പൂർത്തീകരിക്കുവാൻ ചുരുക്കം ദിവസങ്ങളേയുള്ളൂ സമയം തീർന്നു കഴിഞ്ഞു അപ്പോഴും അമ്മയോട് തന്നെ പറഞ്ഞു അമ്മ മാതാവേ ഇനി എന്താ ചെയ്യുക എൻ്റെ വിഷയങ്ങളെല്ലാം കൈവിട്ടു പോകുന്നു ഇനി ഇതിനൊരു പരിഹാരമെന്താ അവരുടെ മകൾ പറയുന്നുണ്ട് അമ്മ തന്നെ നെറ്റിൽ നിന്ന് ഒരു കാര്യം മകളെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നിട്ട് പറയുന്നു നീ നീ നിൻ്റെ ഭാഷയിൽ നിൻ്റെ വിഷയത്തെ നീ അപ്രോച്ച് ചെയ്യുവാൻ ചുരുക്കം മണിക്കൂറുകൾ കൊണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഏതാണ്ട് ഒരു സമസ്തൻ മുഴുവനും എടുത്ത് ചെയ്യേണ്ട ഡെസർട്ടേഷൻ മകൾ തയ്യാറാക്കി അത് സബ്മിറ്റ് ചെയ്യുന്നു യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും മികച്ചതായി അതിനെ പരിഗണിക്കുകയും അതുകൂടി പരിഗണിച്ചാണ് മകൾക്ക് ഗോൾഡ് മെഡൽ കൊടുത്ത് ഏറ്റവും മികച്ച മാർക്ക് ആ വിഷയത്തിൽ യൂണിവേഴ്സിറ്റി ലഭിച്ചതിന് മകളെ ആദരിക്കുന്നത് അവിടെ ഓരോ സമയത്തും മകൾ പറയുന്നുണ്ട് ഇതൊന്നും എൻ്റെതല്ല നോട്ട് ബൈ മൈമറിച്ച് ഇതെല്ലാം ദൈവകൃപ മാത്രമാണ് ഞാൻ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ച നിമിഷങ്ങളിൽ എൻ്റെ അമ്മ മാതാവ് കൂടെ നിന്ന് എൻ്റെ ഹൃദയത്തെ ചലിപ്പിച്ചു എൻ്റെ ബുദ്ധിയെ ഉണർത്തി എൻ്റെ കരങ്ങൾക്ക് വേഗത നൽകി ഓരോന്നും ചെയ്യുവാൻ എന്നെ സഹായിച്ചു കൊണ്ടിരുന്നു മകള് പറയുന്നുണ്ട് പിന്നീട് പി എച്ച് ഡിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു അതും മാതാവിനോടാണ് ചോദിച്ചത് ഏതാ വിഷയം എടുക്കുക മാതാവ് കൊടുത്ത സന്ദേശമാണ് ന്യൂറോ സയൻസ് മൈക്രോ വലിയ ബന്ധമൊന്നും അതിനില്ല അതുകൊണ്ട് തന്നെ കേട്ടവരൊക്കെ ചോദിച്ചു ഇതെങ്ങനെ നീ എടുക്കും ആര് നിനക്ക് അഡ്മിഷൻ തരും ഏത് ഗൈഡ് നിന്നെ പരിഗണിക്കും ഒത്തിരി ചോദ്യങ്ങൾ മകനോട് വരുമ്പോൾ മകൾക്ക് ഉത്തരമൊന്നുമില്ല കാരണം ഇതെൻ്റെ തീരുമാനമല്ല ഇത് അമ്മ മാതാവിൻ്റെ കമ്മ്യൂണിക്കേഷനാണ് ഉടമ്പടിയുടെ വലിയ ബന്ധമാണ് കമ്മ്യൂണിക്കേഷൻ ഉള്ളത് ഓരോ കാര്യവും ഉടമ്പടിയിൽ നമ്മൾ കൃത്യമുള്ളവരാണോ നമ്മൾ വിശ്വസ്തരാണോ ഉടമ്പടിയിൽ കൃത്യമായിട്ട് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കും അത് വാക്കുകളായിട്ട് വാചകങ്ങളായിട്ട് വ്യക്തികളായിട്ട് സംഭവങ്ങളായിട്ട് കൃത്യമായി ഇങ്ങനെ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് ആ നിയോഗത്തോട് ചേരുന്ന കമ്മ്യൂണിക്കേഷൻ കൈമാറിക്കൊണ്ടിരിക്കും മകൾ പറയുന്നുണ്ട് വീണ്ടും യൂണിവേഴ്സിറ്റി ചെല്ലുമ്പോൾ കോളേജിൽ ചെല്ലുമ്പോൾ ഡീൻ പറയുന്നു അതിന് എങ്ങനെയൊക്കെ അവിടെ ബുദ്ധിമുട്ടിക്കാമെന്നാണ് പറയുന്നു നിന്റെ ഒരു പേപ്പറും ഇവിടെ ഇല്ല യൂണിവേഴ്സിറ്റിയിലാണെന്ന് അവിടെ ചെല്ലുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവൾക്ക് എല്ലാ കാര്യവും വേണ്ടത് ചെയ്തു കൊടുത്തുകൊണ്ട് ആ പേപ്പറുകളൊക്കെ അവൾ ഡോക്യുമെന്റ്സ് റിലീസാവുന്നു എന്നിട്ട് അവൾക്ക് പി എച്ച് ഡിക്ക് ചേരുവാൻ വേണ്ടി തടസ്സങ്ങളുണ്ട് കാരണം ഗവൺമെൻറ് ഫണ്ട് വേണം ഗവൺമെൻറ് ഫണ്ട് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നതായി തിരിച്ചറിയുന്നു ഇതിന് പറ്റുന്ന പ്രൊഫസറെ കണ്ടെത്തണം അതിനുള്ള വ്യക്തികളെ എവിടുന്ന് കണ്ടെത്തുമെന്ന് അറിയാതെ മകൾ വിഷമിക്കുന്നു മാതാവ് തന്നെ സന്ദേശം കൊടുക്കുന്നു ഡെയിലി ബ്രെഡിൽ ഇത് വെച്ച് പ്രാർത്ഥിക്കുക ഡെയിലി ബ്രെഡിൽ അച്ഛൻ ആശീർവദിക്കുമോ ഡോക്യുമെൻസ് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു ഉടനെ ന്യൂറോ സയൻസിൻ്റെ ഗവേഷകരെ കണ്ടെത്തുവാനായിട്ട് സന്ദേശം കിട്ടുന്നു മകൾ പ്രൊഫൈലുകൾ വായിക്കുന്നു ഒരു പേരിൽ വന്ന് സ്റ്റെക്കാവുന്നു നോക്കുക എത്ര സുന്ദരമായി ഓരോന്നും എടുത്തെടുത്ത് കൊടുക്കുന്നത് പോലെ മകൾക്കത് ഒരു പേരിൽ വന്ന് സ്റ്റെക്കാവുന്നു മകളെ രണ്ട് പേര് രണ്ട് സി ബി തയ്യാറാക്കുന്നു സി ബി തയ്യാറാക്കുമ്പോൾ ഒറ്റ കാര്യം മാതാവിനോട് പറഞ്ഞു ഈ ഇമെയിൽ ചെല്ലുന്നതിന് മുമ്പ് മാതാവ് അവിടെ ചെല്ലണമെന്ന് അത്രേ പറഞ്ഞുള്ളൂ ഈ ഇമെയിൽ ചെല്ലുന്നതിന് മുമ്പ് മാതാവ് അവിടെ ചെല്ലണം എന്ത് പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് പരിഹരിച്ചേക്കണമെന്ന് മാതാവ് സഞ്ചാരി മാതാവെന്ന് വെറുതെയല്ല മക്കൾ ഓരോരുത്തരും വിളിക്കുന്നത് ദൂരത്തുനിന്ന് വന്നെത്തി മക്കൾ പറയുന്നു എൻ്റെ സഞ്ചാരി മാതാവ് എൻ്റെ എനിക്ക് മുമ്പേ സഞ്ചരിച്ച് എനിക്ക് വേണ്ടത് ക്രമീകരിച്ചു തരുന്നു മകൾ സി ബി അയക്കുന്നു സി ബി അയച്ച് ലാപ്ടോപ്പ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് മൊബൈലിൽ ഫോൺ വരുന്നു ആർക്കാണോ അയച്ചത് ആ വ്യക്തി വിളിച്ച് പറയുന്നു നിൻ്റെ കാര്യങ്ങൾ നേരിട്ട് ഞാൻ കണ്ടതാണ് യാതൊരു പരിചയമില്ലാത്ത അന്ന് വരെ യാതൊരു തരത്തിലും ഇടപെടലുകളില്ലാത്ത ഒരു പ്രൊഫസർ വിളിച്ചിട്ട് പറയുന്നു നിന്റെ കാര്യങ്ങൾ എൻ്റെ കൈകളിൽ എത്തിച്ചിരുന്നു വന്ദന എനിക്കിത് തന്നുവെന്ന ഈ നിമിഷം വരെ വന്ദനയെ കണ്ടെത്തിയിട്ടില്ല ഈ നിമിഷം വരെ വന്ദനയെ കണ്ടെത്തിയിട്ടില്ല വന്ദനയെല്ലാം കൊടുത്തു അവിടെ ചെന്ന് കാണാൻ പറഞ്ഞു മകളെ പി എച്ച് ഡിക്ക് അവിടെ ചേർത്ത് ചേർത്തെടുത്തു അങ്ങനെ മെഡിക്കൽ കോളേജിൽ മകള് പി എച്ച് ഡി പഠനം ആരംഭിക്കുകയാണ് പ്രിയമുള്ളവരെ ഈ സാക്ഷ്യത്തിന്റെ പ്രത്യേകത എന്താ ഓരോ വാചകത്തിനും അവൾ പറഞ്ഞുകൊണ്ടിരുന്നു എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ വിശ്വസ്തതയിൽ മാത്രമേ ജീവിച്ചുള്ളൂ എൻ്റെ ദിവ്യബലി ഒരിക്കൽ പോലും ഞാൻ മുടക്കിയിട്ടില്ല എൻ്റെ ഡെയിലി ബ്രിയുടെ മറ്റെൻ്റെ ധ്യാനവും ഒരിക്കൽ പോലും എനിക്ക് മിസ്സായിട്ടില്ല ഞാനത് ഊരൂന്നും വിശ്വസിച്ച് ആഗ്രഹത്തോടെയാണ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് അതുകൊണ്ട് എനിക്ക് കൃത്യമായ സന്ദേശങ്ങൾ കൃത്യമായ ഡയറക്ഷൻസ് ശരിയായ വ്യക്തികളെ എൻ്റെ ക്ലേശകാലത്തിൽ പോലും അത് തരണം ചെയ്യുവാനുള്ള ആത്മധൈര്യവും സന്ദേശവും അമ്മ മാതാവ് കൈമാറിക്കൊണ്ടിരുന്നുവെന്നാണ് ഇത് ഉടമ്പടിയാണ് ഉടമ്പടിയിൽ മാത്രം നമുക്ക് അനുഭവിക്കുവാനാവുന്ന വലിയ ദൈവിക സംരക്ഷണത്തിൻ്റെ സാക്ഷ്യവുമാണ് ഈ മകൾക്ക് ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് സമയ ചുരുക്കത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഒരു ഒരു ബന്ധവുമില്ലാത്തിടങ്ങളിൽ ഒരു ദൂതനെ അയച്ച് കാര്യങ്ങൾ ക്രമീകരിച്ച് ശുഭകരമാക്കുന്നതിൻ്റെ അനുഭവങ്ങൾ സാധ്യതകളൊക്കെ അവസാനിച്ചുവെന്ന് കരുതുമ്പോൾ മെറിറ്റില്ലാതെ കൃപയാൽ മാത്രം മികച്ച വിജയവും ഉന്നത മെഡലുകളും നേടുവാൻ തക്കവിധം മകളെ ഒരുക്കിയതിൻ്റെ അനുഭവങ്ങൾ ഈ അനുഭവങ്ങൾക്കൊക്കെയും അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം